സമുദ്ര നിരപ്പിൽ നിന്നുള്ള ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മൂന്നായി തരംതിരിക്കാം: മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇന്ന് നമ്മൾ നോക്കുന്നത് മലനാടിന്റെ വിശേഷങ്ങളാണ്. ഏറ്റവും പഴക്കമുള്ള ഭൂപ്രകൃതിയാണ് മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്റർ, അതായത് 250 അടി കൂടുതൽ ഉയരമുള്ള ഭൂപ്രദേശമാണ് മലനാട്. മലനാടിന്റെ വിസ്തീർണം 18,653 ചതുരശ്ര കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ 48% മലനാട്. മലനാടിന്റെ ശരാശരി ഉയരം 900 മീറ്റർ ആണ്. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്നും താഴേക്ക് ചെരിഞ്ഞു കിടക്കുന്ന ഭൂപ്രദേശമാണിത്. തിങ്ങി നിറഞ്ഞ വനങ്ങളാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് മലനാട്. കേരളത്തിലെ ഭൂരിഭാഗം വനങ്ങളും കേരളത്തിന്റെ കിഴക്ക് ഭാഗങ്ങളിൽ ഉൾപ്പെടുന്നു. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതിയാണ് മലനാട്. കേരളത്തിലെ ജനവാസം ഏറ്റവും കുറഞ്ഞ മേഖലയും മലനാടാണ്. കൊടുമുടികൾ കാണപ്പെടുന്ന മേഖല മലനാടാണ്. ശരാശരി താപനില ഏറ്റവും കുറവുള്ളതും മലനാടുകളിലാണ്. 30 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിരിക്കും മലനാട്ടിലെ താപനില. തേയില, കാപ്പി, റബ്ബർ, ഏലം, കുരുമുളക് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കാർഷിക വിളകൾ. കേരള സംസ്കാരത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ഭൂരൂപം മലനാടാണ്. മലനാടിന്റെ സാന്നിധ്യം ഇല്ലാത്ത അല്ലെങ്കിൽ കാണപ്പെടാത്ത ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ഉഷ്ണമേഖലാ മഴക്കാടുകൾ കാണപ്പെടുന്ന ഭൂവിഭാഗമാണ് മലനാട്. കേരളത്തിൽ മലനാടിന്റെ ഭാഗമായി വരുന്ന മലനിരയാണ് പശ്ചിമഘട്ടം. വടക്ക് ഗുജറാത്ത് മുതൽ തെക്ക് തമിഴ്നാട് വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ മറ്റു പേരുകളാണ് സഹ്യപർവ്വതം, സഹ്യാദ്രി. കിഴക്കൻ മലനിരകളുടെ ഭാഗമാണ് സഹ്യാദ്രി. സംഘകാലഘട്ടത്തിൽ ഈ പ്രദേശം കുറിഞ്ചി എന്നും മുല്ല എന്നും അറിയപ്പെട്ടിരുന്നു. കുറിഞ്ചി എന്ന പ്രദേശത്ത് അധിവസിച്ചവർ വേട്ടുവർ എന്നും മുല്ലൈ എന്ന പ്രദേശത്തുണ്ടായിരുന്നവർ ഇടയർ എന്നും അറിയപ്പെട്ടിരുന്നു. വയനാട് പീഠഭൂമി, ആനമല, നെല്ലിയാമ്പതി, അഗസ്ത്യാർമല എന്നിവയെല്ലാം മലനാടിന്റെ ഭാഗങ്ങളാണ്. പശ്ചിമഘട്ടത്തിലെ വടക്ക് ഭാഗത്ത് വയനാട് കൊടക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കുന്നുകളാണ് ബ്രഹ്മഗിരി കുന്നുകൾ. പക്ഷിപാതാളം ഈ കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട വനപ്രദേശമായ സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങ്. കടുവ, പുലി, വരയാട്, സിംഹവാലൻ കുരങ്ങ് എന്നിവയും രാജവെമ്പാല ഉൾപ്പെടെ പലതരം പാമ്പുകളും നിരവധി പക്ഷികൾ, ചിത്രശലഭങ്ങൾ തുടങ്ങിയ അപൂർവമായ ജീവികളുടെ കലവറയാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന മരങ്ങളാണ് ഈട്ടി, അകിൽ, ചന്ദനം, രക്തചന്ദനം എന്നിവ. അതുപോലെ തന്നെ പലതരം ഓർക്കിഡുകളും ഈ മേഖലയിൽ കാണപ്പെടുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.